ദിലീപിന്റെ പുട്ടുകടയ്ക്ക് മുന്നിൽ ഡിങ്കോയിസ്റ്റുകളുടെ പ്രതിഷേധം.
ചോന്ന ജെട്ടിയിട്ടു വരും ഡിങ്കദേഹവാഹിമാ. കപ്പമാന്തി കപ്പമാന്തും ഡിങ്കദേവ പാഹിമാ.
അതന്നെ.
മാളമെല്ലാം തുറന്നിടുന്ന ഡിങ്കദേവ പാഹിമാ.
മാളമെല്ലാം തുറന്നിടുന്ന ഡിങ്കദേവ പാഹിമാ.
ഡിങ്കനെ വെച്ച് cinema വേണ്ടെന്ന് മൂഷികസേന. Dileep നായകനായ പ്രൊഫസർ Dingan എന്ന ചിത്രം ഡിങ്കോയിസ്റ്റുകാരുടെ വികാരം വ്രണപ്പെടുത്തിയെന്ന ട്രോളുകൾക്ക് പിന്നാലെ പ്രതിഷേധവുമായി ഡിങ്കോയിസ്റ്റുകൾ തെരുവിൽ. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ദേ പുട്ട് റെസ്റ്റോറന്റിന് മുന്നിലാണ് പ്ലക്കാർഡുകളും ബാനറുകളുമായി ഡിങ്കമതവിശ്വാസികൾ എത്തിയത്. പ്രൊഫസർ Dingan എന്ന് സിനിമയ്ക്ക് പേരിട്ടതിലൂടെ ഡിങ്കമതവികാരം വ്രണപ്പെട്ടെന്ന രീതിയിൽ ദിലീപിന്റെ ഒഫീഷ്യൽ പേജിലും ആക്ഷേപഹാസ്യരൂപത്തിലുള്ള കമന്റുകൾ നിറഞ്ഞിട്ടുണ്ട്. മതവും വിശ്വാസവും ബന്ധപ്പെട്ട് കലാസൃഷ്ടികളിലും പരാമർശമുണ്ടാകുമ്പോൾ വിശ്വാസികൾ പ്രതിരോധിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നതിനെ ട്രോൾ ചെയ്ത് ഡിങ്കോയിസ്റ്റുകളുടെ സ്പൂഫ് പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രശസ്ത ഛായാഗ്രാഹകൻ രാമചന്ദ്രബാബുവിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് പ്രൊഫസർ മായാവി. ത്രീ ഡി രൂപത്തിലെത്തുന്ന ചിത്രം സനൽ തോട്ടമാണ് നിർമ്മിക്കുന്നത്. സംവിധായകൻ റാഫിയാണ് തിരക്കഥ. Dileep ആദ്യമായാണ് ഒരു ത്രീ ഡി ചിത്രത്തിൽ നായകനാകുന്നത്. മജീഷ്യൻ മുതുകാടും ചിത്രത്തിലുണ്ട്. ഡിങ്കമതത്തെ സംരക്ഷിക്കാൻ മൂഷികസേന എന്ന പേരിൽ ഫേസ്ബുക്ക് പേജും ഡിങ്കോയിസ്റ്റുകൾ തുടങ്ങിയിരുന്നു. ദിലീപേട്ടന്റെ പുട്ടുകടയിൽ കപ്പക്കിഴങ്ങും തേങ്ങാപ്പൂളുമില്ലാതെ കാര്യങ്ങൾ നടക്കില്ലേ തുടങ്ങി നിരവധി രസികൻ ട്രോളുകൾ. ഡിങ്കനും ഡിങ്കമതത്തിനും എതിരായ ആക്രമണം നേരിടാനുള്ള സേന എന്ന നിലയിലാണ് മൂഷികസേനയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ഹാസ്യാവിഷ്കാര വിദഗ്ധരാണ് പരമ്പരാഗത മതങ്ങളുടെ അസഹിഷ്ണുതയും ആക്രമണഭാവവും മാതൃകയാക്കി ഹാസ്യാനുകരണമെന്ന നിലയിൽ പ്രതികരിക്കുന്നത്. പരമ്പരാഗത മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അയുക്തികത ചൂണ്ടിക്കാട്ടുന്നതിനായി സോഷ്യൽ മീഡിയയിൽ രൂപമെടുത്ത കൂട്ടായ്മയാണ് ഡിങ്കമതം. ബാലമംഗളത്തിലൂടെ സുപരിചിതമായ Dingan എന്ന കോമിക് സൂപ്പർ ഹീറോയെ ദൈവമായി പ്രഖ്യാപിച്ചാണ് ഡിങ്കോയിസ്റ്റുകളുടെ ഇടപെടൽ. എല്ലാ മതത്തെയും പോലെ ഡിങ്കമതത്തിനും വികാരമുണ്ടെന്ന് പറയാൻ പറഞ്ഞുവെന്നും പ്ലക്കാർഡുകളിലുണ്ട്.
ഞാനൊരു ഡിങ്കമത വിശ്വാസിയാണ്. എനിക്ക് പറയാനുള്ളത് മലയാളികളുടെ പ്രിയങ്കരനായ ദിലീപേട്ടനോടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള cinema സ്നേഹികളോടുമാണ്. ദിലീപേട്ടന്റെ പുതിയ ചിത്രത്തിന്റെ പേര് പ്രൊഫസർ Dingan ആണെന്ന് കേട്ടു. പ്രിയപ്പെട്ടവരെ, കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിച്ചു പോരുന്ന ഏക ദൈവം ഡിങ്കന്റെ പേര് വെച്ച് തന്നെ വേണമോ നിങ്ങൾക്ക് ഇങ്ങനൊരു ചിത്രം ഇറക്കാൻ? ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ബാലമംഗളം ഒരു തവണയെങ്കിലും അർത്ഥം പറഞ്ഞ് വായിക്കൂ. ശേഷം നമുക്ക് തീരുമാനിക്കാം. ക്ഷമിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ഞങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞു. ദയവ് ചെയ്ത് ദിലീപേട്ടൻ പിന്മാറണം. ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കാൻ കൂട്ടു നിൽക്കരുത്. ഇതൊരു അപേക്ഷയായി കാണണം.